പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനെത്തിയ മധ്യവയസ്കൻ മുങ്ങി മരിച്ചു. കയ്യൂർ സ്വദേശി അനിലാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെയായിരുന്നു അപകടം. ഭാര്യയോടൊപ്പം ക്ഷേത്ര ദർശനത്തിനെത്തിയതായിരുന്നു അനിൽ. തുടർന്ന് ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ ഇദ്ദേഹത്തെ പെട്ടെന്ന് കാണാതാവുകയായിരുന്നു. ഭാര്യ ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാരും ക്ഷേത്ര ഭാരവാഹികളും ഓടിയെത്തി ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം സ്ഥലത്തെത്തി നടത്തിയ വിപുലമായ തിരച്ചിലിനൊടുവിൽ രാത്രി 8 മണിയോടെയാണ് മൃതദേഹം കണ്ടെടുത്തത്.
ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ? അപ്പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ടോ? അപ്പുറത്തേക്ക്.
വഴി വഴി വഴി.
കിട്ടിയിട്ടാ, കിട്ടി കിട്ടി. ആടെ തന്നെ, ആടെ നോക്കിയെടുക്കുന്നു. ആ നടക്കുന്നു. ആ. ഇല്ല, ഇല്ല, ഇല്ല.
അങ്ങോട്ടേക്ക് ആംബുലൻസ് അവിടെ. ഇങ്ങോട്ട്.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിന്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashant hotel, മേലെ ബസാർ, ചെറുപുഴ.